എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ semi palazo pant അല്ലെങ്കിൽ ലൂസ് സ്ട്രൈറ്റ് ബോട്ടം എന്നൊക്കെ പറയും. അത് നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. വളരെ സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇരിക്കുമ്പോഴൊന്നും ഒട്ടും ടൈറ്റ് ആവോ അല്ലെങ്കിൽ വിട്ടു പോകുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിരുവാണെങ്കിൽ ഞാൻ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴേ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും, അപ്പോൾ തന്നെ കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ 2 മീറ്റർ തുണിയിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതേപോലത്തെ ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെനിക്ക് കസ്റ്റമർ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനെ ഞാനൊന്ന് തിരിച്ചിട്ടിട്ട് നല്ല വശം അകത്ത് പോകുന്ന രീതിയിൽ ഇട്ടിട്ടൊന്ന് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മാർക്കിംഗ് ഒക്കെ നല്ല തുണിയിൽ വീഴുമ്പോൾ മഹാവൃത്തികേടായിരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നല്ല വശം അകത്താക്കിയിട്ട് നമ്മൾ മാർക്കിംഗ് ഒക്കെ ചീത്ത വശത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് 4 ആയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതുണ്ട് 4 ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് മടക്കിയിടുക കേട്ടോ. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിലും ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിലുമാണ് ഇട്ടിരിക്കുന്നത്. ഈ ലൈൻ പോലുള്ളതുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് ഇറക്കമൊക്കെ ഇതുണ്ട്. ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇറക്കമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ലൈൻ ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നേരെ തിരിച്ചൊക്കെ ഇട്ട് വേണം കട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതേപോലെ ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫോൾഡ് ചെയ്ത ഭാഗമാണ് മുകളിൽ കേട്ടോ. അവിടെ ഞാൻ ചെറുതായിട്ടൊരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മാർക്കിങ്ങിൽ നിന്നാണ് ഞാൻ ഇറക്കം എടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഇലാസ്റ്റിക്കാണ് ഇതിന് ഫുള്ള് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ 2 ഇഞ്ച് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈനാക്കി മാറ്റിയിട്ടുണ്ട്. ആ ലൈനിൽ നിന്ന് താഴേക്കാണ് ഇറക്കം പിടിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി 33 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അതിലൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് 34 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് താഴെ പടിക്ക് വീതി കൂടുതൽ വേണമെങ്കിൽ 1 ഇഞ്ച് എന്നുള്ളത് നമുക്ക് 1.5 2 ഒക്കെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 ഇഞ്ചിലാണ് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ നമ്മൾ ഇതേപോലെ ഒരു സ്ട്രൈറ്റ് ലൈനാക്കി മാറ്റി. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ ഇറക്കം വരുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചിൻ്റെ ഒരു മാർക്കിംഗ് കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുകളിലത്തെ ലൈനും തൊട്ട് ഇവിടെ ഈ ഭാഗം വരെയാണ് നമ്മുടെ കറക്റ്റ് ഇറക്കമായിട്ട് വരുന്നത്. ഇത് ഒത്തിരി ഇറക്കമുള്ള പാൻറ്റൊന്നുമല്ല, ഇങ്ങനെ കയറി നിൽക്കുന്നൊരു പാൻറ്റായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ രീതിയിലാണ് ചെയ്യുന്നത്. അവരുടെ വേസ്റ്റിൻ്റെ ഭാഗത്തെ വണ്ണം 44ആണ്. അതിൻ്റെ കൂടെ 4 ഇഞ്ചും കൂടെ കൂട്ടി 48 എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്ന് കണ്ടപ്പോൾ 12 ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. ആ 12 ഇഞ്ച് ഇതേപോലെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. സെയിമായിട്ട് കുറച്ച് താഴേക്ക് മാറ്റിയിട്ട് ആ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ രണ്ട് 12 ഇഞ്ചിൻ്റെ മാർക്കിങ്ങിലൂടെ ടേപ്പ് കറക്റ്റായിട്ട് താഴേക്ക് വെച്ചിട്ട് ഒരു 11 ഇഞ്ചാണ് സീറ്റിൻ്റെ ലെങ്തായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതേപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കാം.
ഞാനിവിടെ ഒരു 4 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ 4 ഇഞ്ച് മാർക്ക് ചെയ്താൽ നമ്മൾ ഇരിക്കുന്ന സമയത്തൊന്നും വിട്ടുപോവുകയും ടൈറ്റ് ഫീൽ ചെയ്യുകയൊന്നും ചെയ്യല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു കർവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് നമ്മൾ എത്രയാണോ കിട്ടിയിരിക്കുന്നത് നമ്മൾ ടേപ്പ് എടുത്ത് അളന്ന് നോക്കുക. എനിക്ക് 16 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ 16 ഇഞ്ച് ഇതേപോലെ താഴ്ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ആ സെൻറ്റർ പോയിന്റിൽ നിന്നാണ് നമ്മുടെ കാലിൻ്റെ വണ്ണം രണ്ട് സൈഡിലേക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ കാലിൻ്റെ വണ്ണം കിട്ടിയിരിക്കുന്നത് അതിൻ്റെ പകുതി നമ്മൾ രണ്ട് സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ ലെങ്ത്. ഇവിടെ 4 ഇഞ്ച് കൊടുത്തിട്ട് നമ്മളൊരു കർവ് വരച്ച് കൊടുത്തു. അതിനുശേഷം ഇവിടം വരെയുള്ള അളവ് നമ്മളൊന്ന് അളന്ന് നോക്കി. കണ്ടില്ലേ, അതിൻ്റെ സെൻറ്റർ നമ്മൾ താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു നീളം തന്നെയാണ് കേട്ടോ ഇവിടെ വരേണ്ടത്. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമ്മുടെ കാലിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത്ര മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ 1 ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. ആ 1 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കാലിൻ്റെ വണ്ണം എത്രയാണ് കിട്ടിയിരിക്കുന്നത് ആ വണ്ണം അടയാളപ്പെടുത്തിയതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ തയ്യൽ തുമ്പും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ മാർക്കിങ്ങുകളെല്ലാം ഇതേപോലെ ഒരു ലൈനാക്കി മാറ്റാം. ഇവിടെ നമ്മൾ കട്ടൊന്നും ചെയ്ത് കളയുന്നില്ല, സൈഡിലൂടെയാണ് മാർക്ക് ചെയ്യുന്നതെന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇച്ചിരി വീതി കൂടുതൽ താഴ്ഭാഗം മടക്കി അടിക്കാൻ വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് 1 ഇഞ്ചെന്നുള്ള 1.5 2 ഒക്കെ ആക്കി നമുക്ക് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് നമ്മുടെ മാർക്കിങ്ങുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞാൻ അതിനെല്ലാം റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഒക്കെ നിങ്ങളിതിനെ താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 4 പീസായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. 2 ഭാഗം ഫ്രണ്ടിലേക്കും 2 ഭാഗം ബാക്കിലേക്കുമായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, 4 പീസ് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇതേപോലെ ഒന്ന് തിരിച്ചിടാം. ഉള്ളിലാണ് നമ്മുടെ നല്ല വശം വരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചീത്തവശം പുറത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മടക്കി ഇട്ടിരുന്നത്. എന്നിട്ട് നമ്മളിത് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ്ങും വളരെ ഈസിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല വശം അകത്താണേ. ഇനി ചെയ്യുന്നത് നമുക്ക് ഒരു 1/2 ഇഞ്ച് വീതിയിൽ 2 സ്റ്റിച്ച് വീതം കൊടുക്കണം. ഓരോ സൈഡിലും 2 സ്റ്റിച്ച് വീതമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ പൊട്ടിപ്പോകും. കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും 2 സ്റ്റിച്ചൊക്കെ കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ആ മാർക്കിങ്ങിലൂടെ 2 പീസ് ഒന്നിച്ച് വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മളിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ആ സ്റ്റിച്ചിന് മുകളിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതേപോലെ ആ സ്റ്റിച്ചിങ്ങിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഡബിൾ സ്റ്റിച്ച് ആയിട്ടുണ്ട്. നൂലെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് കിട്ടുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും നമ്മൾ അര ഇഞ്ച് വീതി തയ്യൽ തുമ്പിട്ടിട്ടാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വേണം. ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ അടുത്തൊരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. എല്ലാ ഭാഗത്തും നമ്മൾ രണ്ട് സ്റ്റിച്ച് വീതമാണ് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ഇടുന്ന പടി മടക്കി അടിക്കുന്നതും താഴെ മടക്കി അടിക്കുന്നതും മാത്രം ഓരോ സ്റ്റിച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളിലെല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. കെട്ടിട്ട് നിർത്തുക. തുണിയൊന്ന് തിരിച്ചു വെച്ച് വീണ്ടും നമ്മൾ തയ്ച്ചതിൻ്റെ മുകളിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ വൃത്തിയായിട്ട് നീറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ മറുഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ ഇതേപോലെ തന്നെ നമ്മൾ മറുഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ലേ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിച്ചിങ് രണ്ട് സൈഡിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ തയ്യൽ തുമ്പ് രണ്ടും നമ്മുടെ സീറ്റിൻ്റെ ആ തയ്യൽ തുമ്പില്ല, അത് രണ്ടും ഒരേപോലെ വരുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് കാലിൻ്റെ താഴ്ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് താഴേക്ക് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഡബിൾ സ്റ്റിച്ച് വീഴും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സെൻറ്ററിലേക്ക് നീറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സെൻറ്ററിൽ നിന്ന് മറു സൈഡിലേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈക്ക് ചെയ്യാനൊക്കെ മറന്നുപോയി, ഇപ്പോഴെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ അവിടെ നിന്ന് വീണ്ടും സെൻറ്ററിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ രണ്ട് സൈഡിലും ഡബിൾ സ്റ്റിച്ച് വീഴും. നമ്മുടെ സ്റ്റിച്ചിങ് രണ്ട് സൈഡിലേക്ക് ഒരുപോലെ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ള പണി എന്നാന്ന് ചോദിച്ചാൽ കാലിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ 1 ഇഞ്ചാണ് ഇതിൽ പടിക്ക് വേണ്ടിയിട്ടുള്ള വീതിയുടെ തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 1 ഇഞ്ച് മാത്രമേ ഞാൻ ഒന്ന് മടക്കി അടിക്കുന്നുള്ളൂ. ഒന്നിൽ കൂടുതൽ എടുത്തിട്ടുള്ളവർ അതനുസരിച്ച് പടി മടക്കുക. ഞാൻ അര ഇഞ്ച് ഉള്ളിലേക്ക് ആദ്യം ഒന്ന് മടക്കി, വീണ്ടും അര ഇഞ്ച് ഒന്നും കൂടെ മടക്കിയിട്ട് അതിൻ്റെ സൈഡിലൂടെ മുകളിലൂടെ പടി മടക്കിയതിൻ്റെ മുകളിലൂടെ വളഞ്ഞൊന്നും പോകാതെ കറക്റ്റായിട്ട് ഒരേ വീതി വരുന്ന രീതിയിൽ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് കൃത്യമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കൃത്യമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു.
കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റേ കാലിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചെടുക്കാം. കണ്ടില്ലേ, അതേപോലെ തന്നെ ഞാൻ രണ്ട് കാലും മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള ആകെയുള്ളൊരു പണി ഇലാസ്റ്റിക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ വീതി എടുത്തിരിക്കുന്നത് 2 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ചാണ് ഇലാസ്റ്റിക്കിൻ്റെ വീതി വരുന്നത്. അപ്പോൾ 1/2 ഇഞ്ച് നമ്മൾ അകത്തേക്ക് ആദ്യമേ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. എന്നു ചോദിച്ചാൽ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ പടി മടക്കുന്ന സമയത്ത്, ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള പടി മടക്കുന്ന സമയത്ത് എല്ലാ സൈഡും ഒന്ന് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്പം സ്റ്റിച്ചിങ് കൂടുതൽ വന്നാലും ഞാനിതേപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കാറുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള പടി മടക്കി അടിക്കുന്നത്. അപ്പോൾ കസ്റ്റമറൊക്കെ ആണെങ്കിലും തിരിച്ചൊന്ന് നോക്കിക്കഴിയുമ്പോഴും വളരെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ. ഇതിലെയാണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരേ വീതി വരുന്ന രീതിയിൽ ആ 1.5 ഇഞ്ച് കറക്റ്റായിട്ട് എല്ലായിടത്തും കിട്ടുന്ന രീതിയിൽ വേണം പടി മടക്കിയടിക്കാൻ. 1.5 ഇഞ്ച് കിട്ടിയത് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് മുകൾ ഭാഗത്ത് പടിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു 1.5 അര ആദ്യം മടക്കി അടിച്ചുകൊണ്ട് കൂട്ടിയിട്ട് 2 ഇഞ്ചാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ട് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പാണ്, അതിലെ വേണം നമുക്ക് ഇലാസ്റ്റിക് ഒന്ന് കടത്തിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് എടുക്കുവാണ്. നമുക്ക് എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ ലൂസില്ലാത്ത കറക്റ്റ് വണ്ണം, അതിനേക്കാട്ടിലും ഒരു 5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ഇലാസ്റ്റിക് എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ മതിയായിരിക്കും, ഒത്തിരി ടൈറ്റ് ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ 40 ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റിൻ്റെ വണ്ണം. അപ്പം 35 ഇഞ്ചിലാണ് ഇലാസ്റ്റിക് എടുക്കുന്നത് കേട്ടോ. 35 36 എടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് പിന്നു കുത്തിയെടുത്തിട്ട് നമ്മുടെ ഇവിടെ ഇട്ടിരിക്കുന്ന ഗ്യാപ്പിലൂടെ നമുക്ക് ഇലാസ്റ്റിക് ഇതേപോലെ ഒന്ന് കടത്തിയെടുക്കാം. മറു സൈഡിൽ ഇലാസ്റ്റിക് നമ്മളിതിലെ വലിച്ചെടുക്കുമ്പോൾ ഗ്യാപ്പിലൂടെ ഉള്ളിലേക്ക് പോകരുത് കേട്ടോ. നമ്മളതിനെ ഉള്ളിലേക്ക് പോകാത്ത രീതിയിൽ സേഫായിട്ട് മറ്റേ അറ്റം വെച്ചിട്ട് വേണം നമുക്ക് ഇലാസ്റ്റിക് ഇതേപോലെ ഒന്ന് കടത്തിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിൾ. ഇപ്പം എല്ലാവരും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനത്തെ പാൻറ്റുകളല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിതേപോലെ ഇലാസ്റ്റിക് ഒന്ന് കടത്തിയെടുക്കുവാണേ. നമ്മൾ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് മറ്റേ സൈഡിലും അകത്തേക്ക് കയറി പോകാതെ ഞാൻ നീളത്തിൽ അവിടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് എടുത്തിട്ട് പിന്നൊന്ന് അഴിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മളുടെ മറ്റേ ഇലാസ്റ്റിക് ഇതുണ്ട് ഇതേപോലെ വരുന്ന രീതിയിൽ വെക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ വെക്കണം, അല്ലെങ്കിൽ അകത്ത് നമുക്കിങ്ങനെ പിരിഞ്ഞു കിടക്കും. അതുണ്ടാകാണ്ടിരിക്കാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും ഒരു ഇഞ്ചോളം കയറ്റി വെച്ചിട്ട് വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വിട്ടു പോകാത്ത രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം ഇതുണ്ടോ, വലിച്ചാലൊന്നും വിട്ടു പോരുന്നില്ല, അതേപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇലാസ്റ്റിക് ഇതേപോലെ ഉള്ളിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് എല്ലാം കറക്റ്റായിട്ട് ഉള്ളിൽ പൊക്കോളും. അതിനുശേഷം നമുക്ക് ഈ ഗ്യാപ്പ് ഒന്ന് കറക്റ്റായിട്ട് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇലാസ്റ്റിക് സ്റ്റിച്ച് കയറാത്ത രീതിയിലൊന്ന് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. മുകളിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡിമെയ്ഡ് പാൻറ്റിലൊക്കെ കാണുമല്ലേ, ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച്, എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഞാനതൊക്കെയാലും അവർക്ക് അങ്ങനെ സെൻറ്ററിൽ സ്റ്റിച്ച് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എലാസ്റ്റിക്കൊക്കെ ലൂസായി പോയാൽ ഊരി മാറ്റി വെച്ച് വേറെ ഇടാനൊക്കെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുത്താൽ നടക്കുകയില്ല. അതുകൊണ്ട് കസ്റ്റമർ പറഞ്ഞ് മുകളിലൂടെ സ്റ്റിച്ച് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇതേപോലെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അതേപോലെ ഇതേപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.